തൊടുപുഴ പൊൻകുന്നം പാതയിൽ നെല്ലാപ്പാറയിൽ നിയന്ത്രണം വിട്ട കണ്ടെയ്നർ ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞ ഒരാൾ മരിച്ചു. കൊച്ചി ചിരട്ടപ്പാലം പുത്തൻപുരയ്ക്കൽ സുമേഷ് PS ആണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അപകടം നടന്നത്. സ്ഥിരം അപകട മേഖലയായ നെല്ലാപ്പാറ വളവിലെ കുരിശുപള്ളിക്ക് സമീപമാണ് അപകടമുണ്ടായത്. പാലാ ഭാഗത്തു നിന്നും എറണാകുളത്തേക്ക് പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ശക്തമായ മഴയിൽ ഇറക്കം ഇറങ്ങി വന്ന വാഹനം വളവ് തിരിയും മുമ്പ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. തെറിച്ചു വീണ സുമേഷിന്റെ ശരീരത്തേക്കാണ് വാഹനത്തിന്റെ ക്യാബിൻ പതിച്ചത്. അപകടം നടന്ന ഉടൻ തന്നെ സ്ഥലത്തെത്തിയ മറ്റു വാഹനങ്ങളിൽ ഉള്ളവരും നാട്ടുകാരും ചേർന്ന് സുമേഷിനെ പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് തൊടുപുഴയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും കരിങ്കുന്നം പോലീസും ചേർന്ന് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം ഉയർത്തിയ ശേഷമാണ് സുമേഷിനെ പുറത്തെടുത്തത്. അപ്പോഴേക്കും സുമേഷിന്റെ ജീവൻ നഷ്ടമായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന ആലപ്പുഴ സ്വദേശി മനേഷ് പുറത്തേക്ക് ചാടിയതിനാൽ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇയാളെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലായിക്ക് സമീപമുള്ള സ്വകാര്യ സ്ഥാപനത്തിന്റെ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം ഏതാനും സമയത്തേക്ക് തടസ്സപ്പെട്ടു.